കാദറലി ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് പെരിന്തൽമണ്ണക്കാരുടെ ഒരു ആഘോഷമാണ്. ഇത്ര ഈ തുടർച്ചയായിട്ട് നടക്കുന്ന വേറൊരു ആഘോഷം പെരിന്തൽമണ്ണയിലില്ല. ഒരു മാസം നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും അറിയപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. ഏത് ടീമാണ് മെച്ചപ്പെട്ട ടീം എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ 24 ടീമും നല്ല പ്ലെയേഴ്സുള്ള നല്ല മത്സരം കാഴ്ചവെക്കാൻ പറ്റാവുന്ന ടീം. പ്രൗഢിക്കനുസരിച്ച് ഇക്കൊല്ലം ഞങ്ങൾ സ്റ്റീൽ ഗ്യാലറി 12 സ്റ്റെപ്പ് സ്റ്റീൽ ഗ്യാലറി ഞങ്ങൾ സ്ത്രീകൾക്ക് മുഴുവൻ സൗജന്യമായിട്ട് കളി കാണാനുള്ള ഒരു സംവിധാനം കൂടി.
51-ാമത് കാദറലി ട്രോഫി ഫുട്ബോളിന് നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമിട്ടിരിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് മത്സരം ആരംഭിക്കാനുള്ളത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സംഘാടകരാണ്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇത്തവണ നടത്തിയിരിക്കുന്നത്?
പെരിന്തൽമണ്ണയിലെ ഏറ്റവും പഴക്കം ചെന്നതും ജനങ്ങളെ ഹൃദയത്തിൽ ഈ നാമം ഉള്ളതും ആയ 51-ാമത് കാദറലി ടൂർണമെൻറ്റ് ഈ വരുന്ന ഡിസംബർ 17-ന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകിട്ട് 8 മണിയോടുകൂടി ആരംഭിക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും അറിയപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. ഇതിൻ്റെ സമ്പൂർണ്ണ ഒരുക്കങ്ങൾ 95% പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ഉദ്ഘാടനം 17-ാം തീയതി നടക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് 4 മണിക്കൊരു വിളംബര ഘോഷയാത്ര കോഴിക്കോട് റോട്ടിലെ ആയിഷ കോംപ്ലക്സ് പരിസരത്ത് നിന്ന് ആരംഭിക്കുകയാണ്. അത് പിന്നെ നാസിക് ഡോള്, കോൽക്കളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ആ ഘോഷയാത്ര ആരംഭിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ 24 ടീമുകൾ പങ്കെടുക്കുന്ന മാറ്റുരക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് ഈ നടക്കാൻ പോകുന്നത്. ആ ടൂർണമെൻറ്റിൽ തന്നെ പിന്നെ ഓരോ ടീമുകളിലും 3 വിദേശ താരങ്ങൾ, അത് ഈ പ്രാവശ്യം നല്ല താരങ്ങളാണ് എല്ലാ ടീമിലും. ഏത് ടീമാണ് മെച്ചപ്പെട്ട ടീം എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ 24 ടീമും നല്ല പ്ലെയേഴ്സുള്ള നല്ല മത്സരം കാഴ്ചവെക്കാൻ പറ്റാവുന്ന ടീമുകളാണ് 24 ടീമുകളും. ഈ ടൂർണമെൻറ്റിൻ്റെ പിന്നെ പൂർണ്ണ ലാഭം മുഴുവൻ ഈ പെരിന്തൽമണ്ണയിലെ കലാ കായിക ഫുട്ബോളിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമാണ് ഞങ്ങൾ എല്ലാ വർഷവും ഉപയോഗിക്കാറ്. ഈ വർഷവും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളുടെയും കഴിഞ്ഞ കാലങ്ങളായിട്ടുള്ള ഒരു ആഘോഷമാണ് കാദറലി ടൂർണമെൻറ്റ് എന്ന് പറയുന്നത്. പെരിന്തൽമണ്ണക്കാരുടെ ഒരു ആഘോഷമാണ്. ഇത്ര ഈ തുടർച്ചയായിട്ട് നടക്കുന്ന വേറൊരു ആഘോഷം പെരിന്തൽമണ്ണയിലില്ല. അപ്പോൾ അതുകൊണ്ട് പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും ഇതൊരാഘോഷമായിട്ട് കാണുന്നു. അത് വിജയിപ്പിക്കുന്നതും പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളുമാണ്.
ഇത്തവണ കൂടുതൽ നവീകരിച്ചൊരു ഗാലറിയാണ് ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ, പെരിന്തൽമണ്ണയിൽ പിന്നെ എല്ലാ വർഷവും ഈ കഴുങ്ങിൻ്റെ ഗാലറിയാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം അതിനൊരു മാറ്റം എന്നുള്ളത് പിന്നെ അപകട സാധ്യത അതിന് കൂടുതലാണ്. കഴുങ്ങിൻ്റെ അത് എപ്പോഴും നിലം പൊത്താവുന്ന സാഹചര്യമുണ്ട്, ചെതൽ കയറിയിട്ടും കയറുകൾ നുരുമ്പിയിട്ടും ഒക്കെ. അപ്പോൾ ഇപ്രാവശ്യം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊരു പിന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ടൂർണമെൻറ്റാണല്ലോ. അപ്പോൾ അതിൻ്റെ പ്രൗഢിക്കനുസരിച്ച് ഇക്കൊല്ലം ഞങ്ങൾ സ്റ്റീൽ ഗ്യാലറി 12 സ്റ്റെപ്പ് സ്റ്റീൽ ഗ്യാലറിയാണ്. ഒരു ആധുനിക സംവിധാനത്തിലുള്ള ഒരു സ്റ്റേഡിയമാണ് ഈ വർഷം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ സംവിധാനവും കൊല്ലം ആധുനിക സംവിധാനത്തോടു കൂടിയാണ് ഈ ഗ്രൗണ്ട് ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ അതിൽ ഈ ഗാലറി 12 സ്റ്റെപ്പ് ഗാലറിയും അനുബന്ധ സംവിധാനങ്ങളൊക്കെ ആധുനിക സംവിധാനത്തിലാണ്. അത് പിന്നെ ജനങ്ങൾ ഈ ടൂർണമെൻറ്റിൻ്റെ ഒരു പ്രൗഢിക്കനുസരിച്ച് ആ ജനങ്ങളുടെ മനസ്സിൽ കാദറലി എന്ന് പറയുന്നത് വലിയ ഒരു കാഴ്ചപ്പാടല്ലാണ്. അതിനനുസരിച്ച് ജനങ്ങളുടെ സംതൃപ്തിയാണ് ഞങ്ങളെ സംബന്ധിച്ച് കാണികൾക്ക് വിശാലമായി ഇരുന്ന് കാണാനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ വർഷം മുതൽ ഞങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകം കളി കാണാനുള്ളൊരു സൗകര്യം കൂടി ഞങ്ങൾ ഒരുക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ സ്ത്രീകൾക്ക് മുഴുവൻ സൗജന്യമായിട്ട് കളി കാണാനുള്ള ഒരു സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട് ഉദ്ഘാടന ദിവസം. ബാക്കി തുടർന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത് കമ്മിറ്റി കൂടി ആലോചിച്ച് ഞങ്ങൾ സ്ത്രീകൾക്ക് ചിലപ്പോൾ പരിപൂർണമായിട്ട് ഈ ഫുട്ബോൾ ഫ്രീ ആയിട്ട് സൗജന്യമാക്കി കാണാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്.
സൗജന്യമായിട്ടായിരിക്കും.
അത് ഇപ്പം എനിക്ക് പറയാൻ കഴിയില്ല, കമ്മിറ്റിയാണല്ലോ, കമ്മിറ്റി കൂടിയിട്ട് നമുക്കത് തീരുമാനം എടുത്ത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഏതായാലും സ്ത്രീകളുടെ പങ്കാളിത്തം ഈ വർഷം മുതൽ കൂടുതൽ ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മിക്ക ഗ്രൗണ്ടുകളിലും സ്ത്രീകളുടെ പങ്കാളിത്തം നല്ലവണ്ണം ഉണ്ട്. അത് ഈ പെരിന്തൽമണ്ണക്ക് പരിഹരിക്കണം. പെരിന്തൽമണ്ണ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയൊരു ടൗണാണ്, എല്ലാം കൊണ്ടും പ്രൗഢി നിറഞ്ഞൊരു ടൗണാണ് പെരിന്തൽമണ്ണ. ആ പെരിന്തൽമണ്ണയിൽ സ്ത്രീകളെ പങ്കാളിത്തം ഈ ഫുട്ബോളിന് കമ്മിയായി വരുന്ന സാഹചര്യമുണ്ട്. അത് കൂടുതൽ പങ്കാളിത്തം, സ്ത്രീകളെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ഒരു പിന്നെ തീരുമാനമാണ് ഇപ്രാവശ്യം കമ്മിറ്റി എടുത്തിട്ടുള്ളത്. അതായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും കാദറലി ട്രോഫി ഫുട്ബോൾ അതിഗംഭീരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം Sheethal Menon, Perinthalmanna online.